ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായത്തിൽ യുദ്ധത്തിന്റെ തുടക്കാവസ്ഥയിലുള്ള അർജുനന്റെ വിഷാദചിന്തകളെയും മനോവിചാരങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. 47 ശ്ലോകങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അധ്യായം രണ്ടായ സാംഖ്യയോഗ തുടങ്ങുന്നു. അതിൽ ഭഗവാൻ പറഞ്ഞു തുടങ്ങുന്ന 11-ാം ശ്ലോകം മുതൽ നമുക്ക് ഇനി അർത്ഥം സഹിതം കേൾക്കാം.
ശ്രീഭഗവാനുവാച അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസൂനഗതാസൂശ്ച നാനുശോചന്തി പണ്ഡിതാഃ.
ശ്രീ ഭഗവാന് പറഞ്ഞു: ദുഃഖിക്കേണ്ടാത്തവരെക്കുറിച്ച് നീ ദുഃഖിച്ചു, പണ്ഡിതന്റെ മട്ടിലുള്ള വാക്കുകൾ പറയുകയും ചെയ്യുന്നു. പണ്ഡിതന്മാർ മരിച്ചവരെക്കുറിച്ചും മരിക്കാത്തവരെക്കുറിച്ചും അനുശോചിക്കുന്നില്ല.
ന ത്വേവാഹം ജാതു നാസം ന ത്വം നേമേ ജനാധിപാഃ ന ചൈവ ന ഭവിഷ്യാമഃ സർവേ വയമതഃ പരം.
ഞാൻ ഒരിക്കലും ഇല്ലാതിരുന്നിട്ടില്ല, നീയും ഇല്ലാതിരുന്നിട്ടില്ല, ഈ രാജാക്കന്മാരും ഇല്ല, ഇനിമേൽ നമ്മളെല്ലാവരും ഉണ്ടാകാതിരിക്കുകയുമില്ല.
ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തിഃ ധീരസ്തത്ര ന മുഹ്യതി.
മനുഷ്യന് ഈ ദേഹത്തിൽ എങ്ങനെയാണോ കൗമാരവും യൗവനവും ജരയും, അങ്ങനെ തന്നെയാണ് ദേഹാന്തരപ്രാപ്തിയും ഉണ്ടാകുന്നത്. ധീരൻ അതിൽ മോഹിക്കുന്നില്ല.
മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണസുഖദുഃഖദാഃ ആഗമാപായിനോ നിത്യാഃ സാംസ്ഥിതിക്ഷസ്വ ഭാരത.
കുന്തിപുത്ര, ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും തമ്മിലുള്ള സ്പർശങ്ങൾ ശീതോഷ്ണങ്ങളെയും സുഖദുഃഖങ്ങളെയും നൽകുന്നവയും വന്നും പോയും ഇരിക്കുന്നവയും അനിത്യങ്ങളുമാണ്. ഭരതവംശത്തിൽ ജനിച്ചവനെ അവ നിർവികാരനായി സഹിച്ചു കൊള്ളുക.
യം ഹി ന വ്യഥയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖസുഖം ധീരം സുമൃതത്വായ കൽപതേ.
പുരുഷശ്രേഷ്ഠ, സമദുഃഖസുഖനും ധീരനുമായ ഏതൊരു പുരുഷനെ ഇവ ദുഃഖിപ്പിക്കയില്ലയോ? അവൻ അമൃതത്വത്തിന് അധികാരിയായിത്തീരുന്നു.